അപ്പോൾ നമ്മളീ പറയുന്ന പിന്നെ എത്തിക്കേണ്ടത് മാധ്യമങ്ങളല്ലേ? അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്ക് സത്യത്തെ ഭയമാണ് മാധ്യമങ്ങൾക്ക്. ഇതാ ഇവരെയൊക്കെ സൂക്ഷിക്കണം നിൽക്കുന്നവരെ. ചിരിക്കാൻ പറയല്ല, ഇവർ കാണിക്കുന്ന മുഴുവൻ വൃത്തികേടാണ്, ശുദ്ധ തോന്നിയവാസം, പറയുന്നതല്ല കൊടുക്കുന്നത്. ഇവർക്കൊന്നും അറിയില്ല, ഒന്നും പഠിച്ചിട്ടില്ല ഇവരെ. ഇതൊക്കെ തൂക്കിഞ്ഞ് പോന്നേക്കാണ്. ഞാൻ വ്യക്തികളെ അല്ല പറയുന്നത്, ആ സമൂഹത്തെയാണ് പറയുന്നത്. എന്താണൊരു മാധ്യമ പ്രവർത്തനം? സത്യത്തിൻ്റെ വക്താവല്ലേ ആണോ ഇവർ പറയുന്നത്? വിശേഷിച്ച് ഇവിടെ എന്നോട് കാണിക്കുന്ന ക്രൂരത പൊളിറ്റിക്കൽ ക്രിമിനലുകൾക്ക് വേണ്ടി ഏജൻസി എടുത്ത് വന്നിരിക്കുകയാണ്. ഞാൻ പാർട്ടിക്കെതിരെ പ്രസംഗിക്കുന്ന പരുത്തുകയാണ്. ഞാനോ പാർട്ടിയെ പറ്റി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് പാർട്ടിക്കാരി, അത് അറിയാൻ വയ്യാത്തവൻ പാർട്ടിക്കാരി അല്ല പറയുന്നത്. അവർ പാർട്ടിയാണ്, അവർ തെറ്റില്ല. അതാണ് വസ്തുത. ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇവിടെ കുറച്ച് പ്രത്യയശാസ്ത്രമൊക്കെ ശുഭ പറയും. എത്ര പേര് പറയും? ഇതാർക്ക് വേണം പ്രത്യയശാസ്ത്രം? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിക്കുന്ന തല ഏകാധിപത്യമാണ് എന്ന് പൊതുവെ ബൂർഷാസി പറയുന്നുണ്ട്. ബൂർഷാസി എന്നുള്ള പദം എത്ര പേർക്കറിയാം? എത്ര പേർക്കറിയാം അതിൻ്റെ അർത്ഥം എന്താ? ആ പദം എങ്ങനെയുണ്ടായി? അതിൻ്റെ ഓരോ പരിവർത്തന കാലഘട്ടത്തിലെ അർത്ഥം എന്തായിരുന്നു? ഇപ്പോഴത്തെ അർത്ഥം എന്തായിരുന്നു? മാനിഫെസ്റ്റോ എഴുതുമ്പോൾ എന്തായിരുന്നു അതിൻ്റെ അർത്ഥം? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മാനിഫെസ്റ്റോ ഇറങ്ങി. അന്ന് ബൂർഷാസി ഒരു പുരോഗമന വർഗമാണ്, മാർക്സ് എഴുതി വെച്ചിട്ടുണ്ട് ആ മാനിഫെസ്റ്റോയിൽ. ബൂർഷാസി ആദ്യം ഒരു പുരോഗമന വർഗമായി, വിപ്ലവ വർഗമായിരുന്നു അവർ. ഫ്രഞ്ച് വിപ്ലവം നടത്തിയത് ബൂർഷാസിയാണ്. ആർക്കെതിരെ? രാജാവിനും പ്രഭുവിനും ഫ്യൂഡൽ പ്രഭുക്കൾക്കുമെതിരെ. അമേരിക്കൻ വിപ്ലവം നടത്തിയത് ബൂർഷാസിയാണ്. അന്ന് ബൂർഷാസി ജനാധിപത്യവാദിയാണ്. കാരണം അവർ രാജാക്കന്മാരിലും പ്രഭുക്കന്മാരിലും ചവിട്ടി അരയ്ക്കപ്പെട്ട ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിജീവികളും പ്രാഗൽഭ്യമുള്ള കൈവേലക്കാരും അങ്ങനെയുള്ളവരായിരുന്നു. പിന്നെ അവരുടെ കയ്യിലേക്ക് അധികാരം കൈമാറിയതോടുകൂടി അവർ പിന്തിരിപ്പനായി മാറി. അതുകൊണ്ട് എങ്ങനെ രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും നമ്മൾ പരാജയപ്പെടുത്തിയോ അതുപോലെ അന്ന് നമ്മൾ ബൂർഷാസിയുമായി കൈകോർത്ത് പിടിച്ചു. അവർ പുരോഗമനമായി. ഇന്ന് ബൂർഷാസി പിന്തിരിപ്പനാണ്, അവരെ മാറ്റണം. ബൂർഷാസിയുടെ പതനവും തൊഴിലാളി വർഗത്തിൻ്റെ വിജയവും ഒന്നുപോലെ അനിവാര്യമാണെന്നൊരു വാചകം മാനിഫെസ്റ്റോയുടെ അവസാനം എത്ര പേര് വായിച്ചിട്ടുണ്ട്? കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞാൽ പോരാ, പഠിക്കണം. പഠിച്ചിട്ട് പറയാത്തതുകൊണ്ടാ വോട്ട് കിട്ടാത്തത്. വേറെങ്ങും പോയി അന്വേഷിക്കണ്ട. പഠിച്ചിട്ട് പറയുന്നവർക്ക് അവർ വോട്ട് ചെയ്യും. അവിടെ ഇപ്പം പറ്റിയ പരാജയങ്ങളൊക്കെ സ്ഥിര പരാജയമാണെന്നൊന്നും ആരും കരുതണ്ട. അദ്ദേഹം പ്രത്യയശാസ്ത്രം പറഞ്ഞു, ഏകാധിപത്യമല്ല സോഷ്യലിസം.
പ്രോളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് എന്നാണ് പറയുന്നത് ലെനിൻ പറഞ്ഞത്. പ്രോളിറ്റേറിയൻ തൊഴിലാളി വർഗ സർവാധിപത്യം. അതിൻ്റെ അർത്ഥം എന്താ? സമൂഹത്തിൽ അധ്വാനിക്കുന്നവരാണ് മെജോറിറ്റി, ഭൂരിപക്ഷം. തൊഴിലാളികൾ, കൃഷിക്കാർ, ഇടത്തരക്കാർ, അങ്ങനെ അധ്വാനിക്കുന്നവരാണ് മെജോറിറ്റി. ഒരു ചെറിയ ഭാഗമുള്ള അധ്വാനിക്കാതെ ചൂഷകന്മാർ, ജന്മിമാർ, മുതലാളിമാർ, ബൂർഷാസ്, ചെറിയ ഭാഗം, പത്ത് ശതമാനം പോലും കാണത്തില്ല. അവർ ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷം അധ്വാനിക്കുന്ന ഭൂരിപക്ഷത്തെ അടക്കി ഭരിക്കുന്നതാണ് ബൂർഷാസിയുടെ ഭരണം. അതിന് ബൂർഷാ സർവാധിപത്യമാണ്. അതിന് ബൂർഷാ ജനാധിപത്യം എന്ന് നമ്മൾ പറയും, പക്ഷെ അത് ബൂർഷാ സർവാധിപത്യമാണ്. ആ ബൂർഷാ സർവാധിപത്യത്തിൽ ബൂർഷാസിക്ക് അധികാരം പോവില്ല എന്ന് ഉറപ്പായിരിക്കുന്നതുകൊണ്ട് അവർ ഇലക്ഷൻ നടത്തും. ചിലയിടത്തല്ല, ചിലയിടത്ത് നടത്തത്തില്ല. ഇംഗ്ലണ്ട്, അമേരിക്ക, ഇന്ത്യയിലൊക്കെ ഇലക്ഷൻ ഉണ്ട്. ആ ഇലക്ഷനിലും ഇവിടെ തൊഴിലാളി വർഗം വരുത്തില്ലെന്ന് അവർക്കറിയാം. തൊഴിലാളി വർഗം വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അന്ന് ഇലക്ഷൻ അവർക്ക് പിൻവലിക്കും. ഇനി ഇലക്ഷൻ ഇല്ല, ഒരു പട്ടാള ഭരണം പ്രഖ്യാപിക്കും. ഇതാണ് ചിലിയിൽ സംഭവിച്ചത്. അത് ലോകത്ത് ഇനിയും സംഭവിക്കാം. പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞാൽ ഇതാണ് സോഷ്യലിസം എന്ന് കരുതുന്നവരോട് പറയുകയാണ്, അല്ല, നാളെ പഞ്ചായത്ത് ഇലക്ഷൻ ഇല്ലാത്ത ഒരു കാലം ഇന്ത്യയിലെ ബൂർഷാസിക്ക് ഇവിടെ അധികാരം കിട്ടത്തില്ലെങ്കിൽ അവർ കൊണ്ടുവരും പഴയ അടിയന്തരാവസ്ഥ പോലെ. ഇതെല്ലാം അതുകൊണ്ട് ഇപ്പം അടിയന്തരാവസ്ഥ വരുമെന്നൊന്നും അർത്ഥമില്ല, ഇപ്പം ഒന്നും വരില്ല. ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കണം. ഇടതുപക്ഷക്കാർ ഇതൊക്കെ മനസ്സിലാക്കി. അതിൻ്റെ ഒരു ഭാഗം അദ്ദേഹം പറഞ്ഞതിന് സന്തോഷമുണ്ട്. അപ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ഒരു സമൂഹത്തിലെ ജനതകൾക്ക് അധ്വാനിച്ചു അധ്വാനിക്കുന്നവർക്ക് അധ്വാനിക്കാതെ ചൂഷണം ചെയ്യുന്ന ഒരു ചെറിയ വിഭാഗത്തിൻ്റെ ഏകാധിപത്യത്തെ അടിച്ചു തൂത്ത് കളഞ്ഞ് ഇവരുടെ ഭരണം കൊണ്ടുവരുന്നതിനാണ് തൊഴിലാളി വർഗ സർവാധിപത്യം. അപ്പോൾ തൊഴിലാളി വർഗ സർവാധിപത്യം is the democracy of the majority. അതാണ് ലെനിൻ പറഞ്ഞത്. ഭൂരിപക്ഷത്തിൻ്റെ ജനാധിപത്യമാണ് തൊഴിലാളി വർഗ സർവാധിപത്യം. അവിടെ സ്ഥാനമില്ലാത്തത് ചൂഷകന്മാരായ ടെൻ പെർസെൻറ്റോ ഫൈവ് പെർസെൻറ്റേ ഉള്ളൂ. നമ്മുടെ ഇത് ഏകാധിപത്യമല്ല. അതാണ് സോവിയറ്റ് യൂണിയൻ വന്നത്. ആദ്യത്തെ അമ്പത് വർഷം ശരിയായിരുന്നു, പിന്നത്തെ ഇരുപത്തഞ്ച് വർഷം പാളി. അത് സോഷ്യലിസമല്ല, മുതലാളിത്തമല്ലാത്തൊരു വൃത്തികെട്ട പരിപാടിയായിട്ട് മാറി. അവരെടുത്ത് ഓട്ടിക്കളഞ്ഞു ജനങ്ങൾ, അവർക്ക് വേണ്ട. ചൈനക്കാർ കുറെ സൂക്ഷിച്ചു, ക്യൂബയും വിയറ്റ്നാമും കുറച്ച് സൂക്ഷിച്ചു. അപ്പോൾ അത് നാം മനസ്സിലാക്കണം. ഒരിക്കൽ വിപ്ലവം നടന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിലനിൽക്കത്തില്ല, അത് സൂക്ഷിക്കണം. അതിന് തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ വ്യതിചലിച്ചാൽ വീണ്ടും പരാജയപ്പെടും. പരാജയപ്പെട്ടാലും തിരുത്തിയാൽ കയറാം. പക്ഷെ തിരുത്താനാവാത്ത വിധം കയത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ തിരുത്താൻ പറ്റില്ല. അപ്പം അവർ കൊടുക്കും തിരുത്താൻ പറ്റില്ല എന്ന് G. Sudhakaran. ഇതാ ഇതാ പറയാൻ പോണത്. അല്ല, നാളെ കണ്ടോ, ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. ഞാൻ ലോകകാര്യമാണ് പറഞ്ഞത്, എല്ലായിടത്തും വസ്തുത. ഇവിടുത്തെ ഈ കൊച്ചു തിരുത്തലിൻ്റെ കാര്യമല്ല പറയുന്നത്, ഇതൊക്കെ അതിനൊക്കെ അപ്പുറത്താണ് നമ്മുടെ ആശയങ്ങൾ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.